മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. സ്റ്റാർ വിത്തയുടെ എന്ന ഈ പരിപാടിയിൽ ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത് ആരടാ നാറി നീ എന്ന ചിത്രത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ സോണിയാണ്. അപ്പൊ നമുക്ക് സോണിയെ welcome ചെയ്യാം. സോണിയെ welcome.
Hello.
ഇരിക്കൂ. അപ്പൊ ഞാൻ ആദ്യം തന്നെ എടുത്തു ചോദിക്കട്ടെ, ഒരു വ്യത്യസ്തമായ ഡ്രസ്സിങ്ങിലാണ് അല്ലേ താങ്കൾ ഇന്ന് വന്നിരിക്കുന്നത്?
അയ്യോ, ഇത് വ്യത്യസ്തമായ ഡ്രസ് അല്ല.
ഡ്രസ് അല്ല.
അല്ല അല്ല, ഞാൻ ആക്ച്വലി ഞാൻ ഇട്ടുകൊണ്ട് വന്നത് ഒരു ടീഷർട്ടും കുട്ടി പാവാടയാണ്.
ഉം ഉം
അപ്പൊ ഏതോ ഒരുത്തൻ അവിടെ കൊണ്ട് ടേബിൾ ഫാൻ വെച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് ക്യാമറമാന്റെ കയ്യിലും കൊണ്ട് കൊടുത്തോണ്ടാണ് വന്നേക്കുന്നത്. ക്യാമറമാൻ ജെട്ടിയിൽ നിൽക്കുന്നത് കാണാൻ വേറെ ആരും വരില്ലല്ലോ. വരുണേട്ടാ,
ഓക്കെ സോണി, ഞാൻ സിനിമ
ഒരു മിനിറ്റ്, ഈ കോമഡിക്ക് ഞാനൊന്ന് ചിരിച്ചു തീർത്തോട്ടെ.
ഓക്കെ സോണി, ഞാൻ സിനിമയെ കുറിച്ച് എന്താ?
തീർന്നിട്ടില്ല. നീ okay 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 fine.
Okay Soni, ഞാൻ സിനിമയെ കുറിച്ച് ചോദിക്കാം. സോണിയുടെ സിനിമാ സെറ്റിൽ സോണി അലിഗേഷൻസ് ഉണ്ടാക്കുന്നു എന്നൊരു സംസാരമുണ്ട്, അത് ശരിയാണോ?
Oh my God, അതിവിടെ അറിഞ്ഞു.
അലിഗേഷൻസ് ഉണ്ടാക്കാറുണ്ട്.
തീർച്ചയായും. സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാറില്ല. എനിക്ക് ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ആകെ എനിക്ക് അഭിനയിക്കാൻ മാത്രമേ സമയം കിട്ടാറുള്ളൂ. പിന്നെ ടൊവിനോ തോമസ് ഒക്കെ നിർബന്ധിക്കുമ്പോൾ ഒന്ന് രണ്ട് വട്ടം ആ ക്യാരവാന്റെ മൂട്ടിൽ കുറച്ച് കരിയിലൊക്കെ കത്തിച്ചിട്ട് അലിഗേഷൻസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ടൊവിനോ തോമസിന്റെ വൈഫ് എന്നോട് റെസിപ്പി ചോദിച്ച് വിളിച്ചു, പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
സോണി അതല്ല, സോണി ആരോപണങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആരോപണങ്ങൾ ആർക്കാണ് മിസ്റ്റർ ഇല്ലാത്തത്?
ആർക്കാണ് ഇല്ലാത്തത്?
ലാലേട്ടന് നേരെയില്ലേ? ശ്രീ മമ്മൂട്ടി സാറിന് നേരെയില്ലേ?
ഉണ്ട്, ഉണ്ട്.
പിഷാരടിക്ക് നേരെയില്ലേ?
സോണിക്ക് തെറ്റി, പിഷാരടിക്ക് നേരെ ആരോപണങ്ങളില്ല.
ഇല്ല.
ഇല്ല.
അടുത്ത ആഴ്ച ഒരു സിനിമയുടെ ഷൂട്ടിന് പുള്ളി വരുന്നുണ്ട്, വരട്ടെ, ഉണ്ടാക്കാം.
ആ ആ ഏ
ഇതൊക്കെ സിമ്പിൾ അല്ലേ?
ഓക്കെ, അതൊക്കെ പോട്ടെ. ഇപ്പോ മലയാള സിനിമയിലെ മഞ്ജു വാര്യരെ പോലെയും ഉർവശിയെ പോലെയും ഒപ്പത്തിനൊപ്പമാണ്.
അയ്യോ, ഒപ്പൊന്നും പറയല്ലേ പ്ലീസ്.
ഓക്കെ, സോണിയുടെ എളിമ.
ഒരു പടി മേലെ. ആക്ച്വലി ഞാൻ അങ്ങനെ തന്നെയാണല്ലോ.
ഓക്കെ, ഒരുപടി മേളില്. അപ്പൊ എങ്ങനെയാണ് ആ മലയാള സിനിമയിലേക്കുള്ള വരവ്?
സത്യം പറഞ്ഞാൽ ഞാനത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ലുല്ലുവിലാണോ ഫോറമിലാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ പോയി മണ്ണെണ്ണയും ഗോതമ്പും വാങ്ങിച്ചോണ്ട് വരുന്നു, സൂര്യകാന്തി എണ്ണയും ചോളവും വാങ്ങിച്ചോണ്ട് വരുന്ന സമയത്ത് എന്റെ എ ടി എം കാർഡ് ഒന്ന് മിസ്സായി.
മണ്ണെണ്ണ ഗോതമ്പോ? ആ ഓക്കെ, ആ
ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ടൈമിൽ നമ്മുടെ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ നമ്മുടെ രാജ് രാജ് സാറാണ് എന്റെ കാണാതെ പോയ റേഷൻ കാർഡ് കണ്ടുപിടിച്ച് എന്റെ സൈക്കിളിൽ വെച്ചെന്ന് കയറ്റി വിട്ടത്.
ഓക്കെ, ആ രാജ് സാർ.
ആളൊരു പാവമായത് കൊണ്ട് തന്നെയാണ് അങ്ങനെ അത്.
ഓക്കെ, അപ്പം സോണിയെ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മലയാളത്തിൽ നിന്നാണ് വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അതെ.
അപ്പൊ ഇപ്പോ തമിഴ്, തെലുങ്ക്, കന്നഡ, എന്തിന്?
കണ്ണടിച്ചു ബാക്കി പറ, കണ്ണടിച്ചു ബാക്കി പറ.
അതല്ല, ലാംഗ്വേജ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ,
അഭിനയിച്ച്
ഇതൊന്ന് കട്ട് ചെയ്തിരുന്നേ, സംഭവം വൈറലാ ഈ കന്നഡ കോമഡി.
ഏത്? Okay, comedy. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്രയും എന്താ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, താങ്കളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ അത് നിഷേധിക്കാൻ പറ്റുമോ?
ഇല്ല, കാരണം ഞാൻ വേണ്ട വേണ്ടാന്ന് ഒരുപാട് വട്ടം പറഞ്ഞിരുന്നു. പക്ഷെ പ്രൊഡ്യൂസറിനെ നിർബന്ധം കൊണ്ട് തന്നെയാണ്.
നിർബന്ധിച്ചിട്ടാണ്.
അതെ അതെ, ഞാനൊരു നാടൻ പെൺകുട്ടി ആയതുകൊണ്ടും കൂടെയാണ് വളരെ ഉപയോഗിക്കണമെന്ന് എന്നെ നിർബന്ധിച്ചിരുന്നു. എനിക്ക് പക്ഷെ വളരെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം.
എന്ത് ഡ്രസ് അല്ല, ഡ്രഗ്സ്.
ഡ്രസ്സ്.
മയക്കുമരുന്ന്.
അതിപ്പോ ഏത് ഫീൽഡിലാണ് ഇല്ലാത്തത്? നിങ്ങളുടെ ഫീൽഡില്ലേ?
അങ്ങനെ നമ്മളെ ഫീൽഡിൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്.
എങ്കിൽ തരൂ, അടുത്ത ക്വസ്റ്റ്യൻ തരൂ.
ഏ ആ അങ്ങനെ ഓക്കെ. അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ സിനിമ ഇറങ്ങുമ്പോ മുമ്പ് തന്നെ ആക്ച്വലി റിവ്യൂ പറയുന്നുണ്ട്. അത് സിനിമയെ ബാധിക്കുന്നുണ്ടോ?
ആ ഞാൻ ഈ പറഞ്ഞ കുട്ടിയുടെ റിവ്യൂ കേട്ടിട്ടില്ല, അഞ്ജലിയുടെ.
ഏത് കുട്ടി ആക്ച്വലി സിനിമയെ ബാധിക്കുന്നുണ്ടോ?
ബാധിക്കുന്നുണ്ടാവും.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അറിയാലോ, സിനിമയുടെ വിധികർത്താക്കൾ എന്ന് പറയുന്നത് ഉറപ്പായും പ്രേക്ഷകർ തന്നെയാണ്.
പ്രേക്ഷകർ തന്നെ.
ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഈ പ്രൊഡ്യൂസർ രാജ് സാറിന്റെ ഒരു പടം കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓടിക്കോ അല്ലെങ്കിൽ പട്ടി കടിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം ആ ആ
അപ്പം എന്താ പറയാ, അത് ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് പ്രേക്ഷകരും സംവിധായകനും ഒരുമിച്ചിരുന്ന് കൂവലോട് കൂവലാണ് ഞാൻ അവിടെ കണ്ടത്.
അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തുകൊണ്ട് സോണിയെ ചോദിച്ചില്ല സ്വന്തം സിനിമ കൊണ്ട് എന്തിനാണ് കൂവുന്നതെന്ന് ചോദിച്ചില്ല?
ഞാൻ ചോദിച്ചിരുന്നു.
ആ
ഞാൻ ചോദിച്ചപ്പോ സാർ എന്നോട് പറഞ്ഞത്, ഞാനും കൂവിയില്ലെങ്കിൽ ഇവര് മനസ്സിലാകും ഞാനാണ് ഇതിന്റെ സംവിധായകൻ എന്നുള്ളത്, അതുകൊണ്ട് ഉറക്കെ തന്നെ ഞാനും വിളിച്ചു കൂവി എന്നാണ് പറഞ്ഞത്.
ഉം ഓക്കെ ഓക്കെ. അപ്പം ഒരു കാര്യം പറയല്ലോ, ഞാനും ആ സിനിമ കണ്ടതാണ്. അപ്പോ സത്യം പറഞ്ഞാൽ അതിൽ നല്ലൊരു എലമെന്റ് ഇല്ല.
ആര് പറഞ്ഞു?
ആ
ആ സിനിമയിൽ ഇന്റർവെല്ലിന് ഞാൻ കഴിച്ച പോപ്കോണും ഡ്രിങ്ക്സും അടിപൊളി എലമെന്റ്സ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഓക്കെ, പോപ്കോൺ ഇഷ്ടപ്പെട്ടു. അപ്പോ അപ്പൊ നമുക്ക് സിനിമ വിശേഷങ്ങൾ കഴിഞ്ഞു.
അതെ, ഓക്കെ,
അപ്പൊ നമുക്ക് കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് ആവണ്ടേ? അപ്പൊ നമുക്കൊരു ഗെയിമിലേക്ക് കടക്കാം.
ആ ഓക്കെ, ആ ഓക്കെ, ആ യെസ്,
ഓക്കെ, അപ്പൊ സോണി ഒന്ന് എണീക്കാവോ? അപ്പോൾ ഗെയിം എന്ന് പറയുന്നത് ഈ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ വെക്കുക, എന്നിട്ട് ഞാൻ പറയുന്ന സിനിമാ പേര് എൻ്റെ ലിപ്പ് നോക്കി പറയുക.
ആ
പിന്നെ സാധാരണ ഒരു ഗെയിം അല്ല ഇത്. ഇത് ജയിച്ചാൽ ഒന്നും രണ്ടും അല്ല, പതിനാറായിരം രൂപയാണ് സമ്മാനം.
oh my God, okay okay okay
okay, അതുകൊണ്ട് ഹെഡ്സെറ്റ് ഇളക്കരുത്, ഇളക്കാതെ ഞാൻ പറയുന്നത് ലിപ്പ് നോക്കി പറയുക.
okay okay okay
okay okay okay അല്ലേ?
okay okay.
Okay. പഞ്ചവർണ്ണ തത്ത.
അത് നിനക്ക് പതിനഞ്ച് തന്ത.
ഏ ഇത് അനാവശ്യം പറയരുത്. പഞ്ചവർണ്ണ തത്ത എന്നാ ഞാൻ പറഞ്ഞത്. ആ സോറി സോറി, അത് ചെവി നൂരില്ലേ, എന്നാൽ ഔട്ട് ആവും. ഓക്കെ okay Okay okay, set അല്ലേ?
ആ ഓ sorry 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 sorry.
ഹൈഡ്രോളിക്
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
സാറേ, സോണിയ മേഡത്തിന്റെ അച്ഛൻ ആക്സിഡന്റ് ആയെന്ന് വിളിച്ചു പറഞ്ഞു.
ഓ അയ്യോ, ആണോ?
Oh no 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 no, ഇതുവരെ ഞാൻ സമ്മതിക്കൂല. ഈ കളിയിൽ നിന്ന് ജയിക്കാതെ സോണി ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല.
അതല്ല, അച്ഛൻ ആക്സിഡന്റ് ആയി.
അച്ഛൻ ഉറങ്ങാത്ത വീട്,
ഇനിയിപ്പൊ അച്ഛൻ ഉറങ്ങി വീടെന്നാവുമല്ലോ. അതല്ല, അമ്മ കരയുന്ന്.
അമ്മയുടെ നായര്,
ആ അങ്ങേര് പോയെന്നാ പറഞ്ഞ. അതല്ല, ഏണീന്ന് താഴെ വീണു.
മണിമുഴക്കം,
ആ അങ്ങേര് വീണപ്പോ മുഴങ്ങി കാണും. ഇപ്പൊ പറയും മരത്തിന്റെ മേളിന്ന് വീണ്.
മാനത്തെ കൊട്ടാരം, മാനത്തെ കൊട്ടാരം,
പാവ, ഇപ്പൊ അങ്ങേര് ആ കൊട്ടാരത്തിലായിരിക്കും. മുറിവ് മുറിവ് വീണിട്ട് മുറിവ്.
ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്,
ഒന്നല്ല, ദേഹം മുഴുവനും മുറിവുണ്ടെന്നാ പറഞ്ഞ. പഞ്ചായത്ത് ആശുപത്രി കൊണ്ടുപോയി.
സഞ്ജയനം.
അഞ്ചിന്റെ അന്ന് സോണി ഇതിങ്ങ് തരൂ, നമുക്ക് ഈ മത്സരം നിർത്താം. സോണി ജയിച്ചിട്ടുണ്ട് ഈ മത്സരത്തിൽ. ഓക്കെ
ആക്ച്വലി ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഈ കളിയിൽ നിന്ന് ജയിക്കാതെ സോണി ഇതിൽ നിന്ന് പിന്മാറുന്ന കാര്യമില്ലെന്ന്. അപ്പൊ ഹൈഡ്രോളി, എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഗെയിം? കൊണ്ട് കേറിയില്ലേ?
ഓക്കെ, കൊണ്ട് കേറി. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ജട്ടി കീറിയോ?
സോണിയുടെ അച്ഛൻ ചട്ടി കയറി. ആ അങ്ങനെയും പറയാം.
ആ അപ്പൊ എന്റെ പതിനാറായിരം.
ആദ്യം നിന്റെ അച്ഛന്റെ പതിനാറ്, അത് കഴിഞ്ഞിത്.
ഏ?
ആ.